വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബിൽ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും പുതിയ മെമ്പർമാരുടെ സ്ഥാനാരോഹണവും നടത്തി. Lions club district governor T Jayakrishnan മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ വിജയികളായ ഗൗരി, നിഹാർ, ശ്രീനന്ദ, ബിജിത്ത്, MC Madanakumar, PB Sunilkumar, Peethambaran Rarambath എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Club president KS Sinkumar, secretary Releesh Raveendran, treasurer CM Sudheesh Kumar, Karthika Bijith, cabinet secretary Radhika Jayakrishnan, district secretary MC Madanakumar, district supreme കോർഡിനേറ്റർമാരായ വിമൽ വേണു, പീതാംബരൻ രാരമ്പത്ത്, region chairperson MM Dineshan, zone chairperson PB Sunilkumar, CS Devaraj, Ranjith Vasudevan, Leo club president Sreerudra Bijith, Agneya Sujith, Anila Sujith എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും തിരക്കായാലും മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞൊരു ടീം. ആ ടീം വളരെ വിജയപ്രദമായി. അതിന്റെ ഏറ്റവും തലപ്പത്ത് നിന്നുകൊണ്ട് മദനേട്ടന്റെ കൈകളിലും കൂടെ തന്നെ ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് മൾട്ടിപ്പിളിലല്ല, ഇന്ത്യയിലല്ല, ഇസാമിലല്ല, ലോകത്ത് നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ലോകത്തിന്റെ നിലയിൽ 318D മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. കുറച്ച് കുറവുകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ചില ക്ലബ്ബുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. റിപ്പോർട്ട് ചെയ്ത ക്ലബ്ബുകളിനെ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അതെല്ലാം തിരുത്തിക്കൊണ്ട് അതിനായിട്ട് 24 മണിക്കൂറും ഇപ്പം അതിന് പിന്നിലാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ 318D എന്നുള്ളത് ലോകത്തിൽ ഒന്നാം സ്ഥാനത്തെത്താക്കാൻ മദനേട്ടന്റെ കീഴിലുള്ള ആളുകളും മദനേട്ടനും ഒക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് ഒന്നാം സ്ഥാനത്തെത്തും എന്നുള്ളതിന് എനിക്ക് സംശയമില്ല. നിങ്ങളെല്ലാവരും മദനേട്ടന് ആ രീതിയിലൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഏറ്റവും ഭംഗിയായി, അതിന് ഉദാഹരണമാണ് സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ പ്രസിഡൻഷ്യൽ സ്പീച്ചിലുമൊക്കെ പറഞ്ഞു.